മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
സംഘി ചാൻസലർ കേരളം വിടുക എന്ന മുദ്രാവാക്യവുമായി DYFI വല്ലപ്പുഴ സെക്കൻഡ് മേഖലാ കമ്മിറ്റി യാറം സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ചാൻസലറുടെ കോലവും കത്തിച്ചു. DYFI block vice president A Shruti ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് റമീസ് അധ്യക്ഷത വഹിച്ചു. വിജീഷ്, പ്രബിൻ, കെ വി നാസർ, സുദീപ് കുമാർ, മോഹനൻ, ഇസ്മായിൽ, സിജാഹ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എഴുപത് വന്ന് പിറന്നപ്പോ സിന്ദാബാദ്, സിന്ദാബാദ്. ഡിവൈഎഫ്ഐ ആളിക്കത്തി പറയുന്നു, ഞങ്ങളിലേറെ കണ്ടവരാ, ഞങ്ങളിലേറെ കണ്ടവരാ.